വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ കേരളം നമ്പർ വൺ ആയത് ഭൗതിക സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്ത് വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തിയതിലൂടെയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. എൽഡിഎഫ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
LDF ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് കൺവെൻഷൻ നടന്നു. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിലുൾപ്പെടെ കേരളം നമ്പർ വൺ ആയത് ഭൗതിക സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്ത് വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തിയതിലൂടെയാണെന്ന് എം വി ജയരാജൻ പറഞ്ഞു.
91% മാർക്കാണ് കിട്ടിയത്. ഇത്തവണ 99.3% മാർക്ക്. ടോപ്പ് അച്ചീവർ, ആ പദവിയാണ് നമുക്ക് കിട്ടിയത്. അതിന് അവാർഡ് കഴിഞ്ഞ ദിവസം നമ്മുടെ വ്യവസായ മന്ത്രി കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി വരുന്നതിന്റെ റിപ്പോർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ 7 വർഷം തുടർച്ചയായി നീതി ആയോഗ് വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിനാണ് ഒന്നാം സ്ഥാനം നൽകിയത്. ആ അംഗീകാരം കേരളത്തിന് കിട്ടിയത് 5000-ത്തിലേറെ കോടി രൂപയുടെ സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയങ്ങൾ നവീകരിച്ചതിലൂടെയാണ്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെട്ടു.
ഇഎംഎസ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ സിപിഐ ജില്ലാ കൗൺസിൽ അംഗം എ അമ്പുഞ്ഞി അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ജനാർദ്ദനൻ, ജില്ലാ കമ്മിറ്റി അംഗം മാധവൻ മണിയറ, area secretary K Balakrishnan, Mukesh Balakrishnan, P Padmini, K Raju, T Gangadhara Warrier, M Narayanan, K Asinar, K V Raghuthaman, N Muhammad Haji, P V Krishnan, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഡോക്ടർ സെറീന സലാം എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. കെ സുന്ദരൻ ചെയർമാനും പി വി കൃഷ്ണൻ കൺവീനറുമായ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. News bureau, Cheruvathur.